ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഒരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ആദ്യം തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ ഞാനൊരു 3 മാസങ്ങൾക്ക് മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ എന്താണ് ലേറ്റ് ആയത് എന്നുള്ളതിൻ്റെ റീസൺസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ കുറേ ആലോചിച്ച് നോക്കി. പിന്നെ എന്തായാലും ഞാനങ്ങനെ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ പിന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. പലരും എന്നോട് യൂട്യൂബ് ചാനൽ നിർത്തിയോ, എന്താണ് വീഡിയോസൊന്നും ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ മെസ്സേജിലൂടെ അതുപോലെ കാണുമ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വ്ളോഗിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി 8-നാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നൊരു ട്രിപ്പാണ്. ജഷീലിൻ്റെ ഫാമിലിൻ്റെ കൂടെ നമ്മളെല്ലാവരും കൂടി വയനാടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ലേറ്റായിട്ടുണ്ടായിരുന്നു. ഒരു 9 മണി ഒക്കെ ആയ സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഫുഡ് വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്തിരുന്നിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യം, നമുക്ക് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് കഴിച്ചാൽ പോരെ എന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജഷീലിൻ്റെ ഉപ്പ അവർ അറിയുന്നൊരു ഷോപ്പിൽ മീൻ നമ്മൾ വാങ്ങിച്ച് കൊടുത്തിട്ട് അത് അവിടുന്ന് ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും നമ്മൾ ഇതുപോലെ റെസ്റ്റോറൻറ്റിൽ തന്നെയല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി മാറ്റി പിടിച്ചതായിരുന്നു. പക്ഷേ ഈ ഒരു വെറൈറ്റി എനിക്കൊട്ടും കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഈ ഒരു മീൻ ചുടാൻ കൊടുത്തുകൊണ്ടാണ് നമ്മൾ അത്രയും ലേറ്റായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ വണ്ടിയിൽ കയറി കുറച്ച് ഉറങ്ങിയൊക്കെ ചെയ്തു. നമുക്ക് ഉറങ്ങാനുള്ള സൗകര്യമൊക്കെ ഈ ഒരു വണ്ടിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഉറങ്ങി നീറ്റപ്പോഴേക്കും നമ്മൾ വയനാട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റിസോർട്ടിൽ എത്തുന്നത് രാത്രി ഒരു 3 മണിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വൈകിട്ടൊരു 5 മണിക്കെങ്കിലും എത്തുന്ന രീതിയിൽ നമ്മൾ എന്താ പറയുക ചെക്ക് ഇൻ ചെയ്യണം. എന്നാലാണ് നമുക്കതൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒരു ആസ്വദിക്കാനൊക്കെ പറ്റുള്ളൂ. അല്ല ഇത്രയും ലേറ്റായിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 മണിയായിട്ട് നമ്മളവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ റിസോർട്ടിന് എന്തായാലും ഒരുപാട് ക്യാഷാവും. അപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്കവിടെ അത്രയും നേരം എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ നമ്മളൊരു വില്ലയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. താഴത്തെ നിലയിൽ ഒരു 3 ബെഡ്റൂമും പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ റൂം വരുന്നത് മേലെ സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂമുമായിരുന്നു. റൂമുകളൊക്കെ ഏകദേശം സെയിം തന്നെ ആയിരുന്നു. പിന്നെ ഈ ഒരു റിസോർട്ടിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നമുക്ക് നേരം വെളുത്താൽ മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് തന്നെ അത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വേഗം റൂമിൽ വന്നു ഫ്രഷായിട്ട് പിന്നെ വേഗം കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ റൂംസും ഏകദേശം സെയിം തന്നെ ആയിരുന്നു. പിന്നെ ഒരു സീസൺ ടൈം അല്ലായിരുന്നു.
നമ്മൾ പോയ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു സമയത്താണെങ്കിലും കുട്ടികൾ ആ ഒരു ചെറിയ ആ ഒരു പാർക്കിലൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും വരുമ്പോഴൊന്ന് ഉറങ്ങി എണീറ്റതുകൊണ്ട് തന്നെ ആർക്കും പെട്ടെന്നൊന്നും ഉറക്കമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ആ ഒരു സമയമായിട്ടുണ്ടല്ലോ, നേരം വെളുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ റൂമിലത്തെ ഒരു ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. അങ്ങനെ രാവിലെ തന്നെ കുട്ടികൾ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് പാർക്കിൽ പോയിട്ട് ഊഞ്ഞാലാടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എണീറ്റു. താഴെ പോയി നോക്കിയപ്പോൾ ആരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല, മക്കൾ മാത്രമേ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരെ കൂടെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഒന്ന് പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ആ ഒരു പകലത്തെ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ പോണ സമയത്ത് ഞാനൊക്കെ വിചാരിക്കും രാവിലെ കുറേ നേരം ഉറങ്ങാമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് കിടന്നാലും രാവിലെ പെട്ടെന്ന് തന്നെ എണീറ്റിട്ടുണ്ടായിരിക്കും. നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് എണീക്കുന്നതിലും നേരത്തെ എണീറ്റിട്ടുണ്ടായിരിക്കും. ആ ഒരു ഉറക്കമൊന്നും ശരിയാകുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതെന്നുള്ളതിൻ്റെ റീസണാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മാത്രമാണ് ജഷീൽ നാട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ 3 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ നാട്ടിലേക്ക് വരുന്നത്. ആ വന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കസിൻ്റെ കല്യാണത്തിൻ്റെ ഒരു തിരക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ട്രിപ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നും ഓരോ തിരക്കിലായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റമദാനായി. അപ്പോൾ പിന്നെ നോമ്പായപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഹസ്ബൻഡ് തിരിച്ച് പോയ സമയത്ത് എനിക്ക് എക്സാം ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാളിൻ്റെ ആ ഒരു ചെറിയ പെരുന്നാളിൻ്റെ ആ ഒരു സമയത്ത് എനിക്ക് എക്സാമിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ കുറേ നോട്ട്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഈ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അതും അവിടെ പെൻഡിങ്ങിലായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു സമയത്ത് ഷോർട്ട് വീഡിയോസ് മാത്രമാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയല്ലോ, അപ്പോൾ പിന്നെ സാവകാശം നമുക്ക് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വേറൊരു ട്വിസ്റ്റ് ഉണ്ടായത്. അത് മറ്റൊന്നല്ല, മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഞാൻ ഒരുപാട് കാലം കാത്തിരുന്നിരുന്ന എൻ്റെ ഒരു സ്വപ്നം എന്താ പറയുക, സാക്ഷാത്കരിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞ പോലെ ആയിരുന്നു. എക്സാമിൻ്റെ ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ കൺസീവ് ആണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു റെസ്റ്റിംഗ് പീരീഡ് ആണല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് എഡിറ്റ് ചെയ്യാമെന്നൊക്കെ കരുതി. അങ്ങനെ എക്സാം കഴിയുന്നതോട് കൂടിയിട്ട് എനിക്ക് പിന്നെ ഈ പ്രഗ്നൻസി സമയത്ത് ഉണ്ടാകുന്ന ഓരോ അസുഖങ്ങളുണ്ടല്ലോ, അത് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന വ്ളോഗ് ചെറിയ പെരുന്നാളുടെ വ്ളോഗായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് അങ്ങനെ സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പോൾ അന്ന് ആ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ആ ഒരു പരിപാടിക്ക് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്റർ പീരീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ പറ്റില്ല, എന്താ പറയുക, സ്മെല്ലുകൾ പറ്റുന്നില്ല.
അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് ഒരു തരം ക്വാറന്റൈനിലിരിക്കുന്ന പോലെയായിരുന്നു എനിക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് എഡിറ്റിങ് പോയിട്ട് എനിക്ക് ഒരു സാധനത്തിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സെക്കൻഡ് ട്രൈമസ്റ്റർക്ക് കടന്നിട്ട് പോലും എനിക്ക് ആ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇപ്പോഴും മാറിയിട്ടില്ല. പിന്നെ എന്നെ പേഴ്സണലി അറിയുന്നവർക്കും എൻ്റെ മുന്നേ ഉള്ള വ്ളോഗ്സും കാര്യങ്ങളും കണ്ടിട്ടുള്ള ആളുകൾക്കും അറിയാം എൻ്റെ സെക്കൻഡ് മാരേജ് ആണെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞൊരു 12 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിവോഴ്സ് ആവുന്നത്. അപ്പോൾ അത്രയും കാലം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് സ്വപ്നം കണ്ട ഒരു നിമിഷമാണ് ഈ ഒരു സമയത്ത് പടച്ച റബ്ബ് എനിക്ക് എന്താ പറയുക അങ്ങനെ അനുഗ്രഹിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്ന റീസൺസും കാര്യങ്ങളൊക്കെ. ഇതുപോലെ വേറെയും ഒരുപാട് ട്രാവൽ വ്ളോഗ്സൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പറ്റുന്ന പോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ വ്ളോഗിലെ വിശേഷങ്ങളിലേക്ക് വീണ്ടും വരാം. അങ്ങനെ ഇതാ രാവിലെ ഒരു 9:30 10 മണിയായ സമയമായപ്പോഴേക്കും എല്ലാവരും എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലിയാണ് ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മളെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു, പിന്നെ അമ്മായിയുടെ വീട്ടിലത്തവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തലേന്ന് തരേണ്ട എന്താ പറയുക welcome drink നമുക്ക് അന്ന് രാവിലെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ എത്തിയ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയമായിരുന്നല്ലോ. അപ്പോൾ അവർ വത്തക്ക ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ പപ്പായ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത് പുട്ടുണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു, കോൺഫ്ലെക്സ് വേണ്ടവർക്ക് അതുണ്ടായിരുന്നു, പിന്നെ കേക്ക്സും ബ്രെഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പൂളിലേക്ക് ഇറങ്ങാമെന്നുള്ള ആ ഒരു പ്ലാനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അധികം ഈ റിസോർട്ട് എടുക്കുമ്പോഴും ഈ ഒരു പുട്ട് അവിടുത്തെ ഒരു മെയിൻ സംഭവമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ കുട്ടികളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേറൊരു സെക്ഷൻ തന്നെ ഉണ്ട്. പിന്നെ അത് നമ്മളെ ഡൂ ഇവിടെ ഭയങ്കര നീന്തലിലൊക്കെയാണ്. അവനതിൽ നിന്ന് കയറ്റിയിട്ട് കയറുകയില്ലായിരുന്നു. പിന്നെ ഷായിലൊക്കെ എല്ലാവർക്കും കുളിക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ജഷീലിൻ്റെ കസിനാണ്. അങ്ങനെ അത് പൂളിലേക്ക് ഇറങ്ങണോ ഇറങ്ങണ്ടേന്ന് കരുതിയിട്ട് ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. ഇറങ്ങണമെന്നുണ്ട്, പിന്നെ തണുപ്പൊക്കെ ആലോചിക്കുമ്പോൾ ഇറങ്ങണ്ടെന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ആ ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഷായിലൊക്കെ വന്നിട്ട് എന്നെ പൂളിലേക്ക് തള്ളിയിടുന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും ഏകദേശം പൂളിലൊക്കെ ഇറങ്ങി കുറേ നേരം കുളിച്ചു. ഡൂ ആണെന്നുണ്ടെങ്കിൽ എത്ര കയറ്റിയാലും ഇങ്ങോട്ട് തന്നെ ചാടുകയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 12:30 ആ ഒരു സമയത്താണ് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ നേരം നമ്മൾ പൂളിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രഷായി വന്നതിന് ശേഷം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ടീംസൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ ഡൂന് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി വെക്കുകയാണ്. എൻ്റെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ജഷീൽ റൂം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അത് പുറത്തിറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ വീണ്ടും അവിടേക്കൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത് നമ്മൾ എങ്ങോട്ട് പോകും എന്നുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് വണ്ടിയിൽ കയറിയതിന് ശേഷം പ്ലാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് അധികം ഉള്ളിലേക്കായിട്ടാണ് ഈ ഒരു റിസോർട്ടുള്ളത്. പിന്നെ ഓഫ് റോഡും ഭയങ്കര ഒരു ഉയരത്തൊക്കെയാണ്. അപ്പോൾ ഷായിലാക്കൻ്റെ വണ്ടി നമ്മൾ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ കാറിലായിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് ആളുകളെ നമ്മൾ ആ വണ്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും ഉമ്മയും അമ്മായിയൊക്കെ ഇവിടുന്ന് ചെടിയൊക്കെ കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാൻ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ കൊടുത്തതാണ്. അങ്ങനെ അതാ തിരിച്ച് നമ്മൾ വീണ്ടും ഷായിലാക്കൻ്റെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇതാ ബാക്ക് സീറ്റിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ വണ്ടിയിൽ പോകുമ്പോൾ ഒട്ടും ഒരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ബാക്കിലിരിക്കുമ്പോൾ ഒരു എന്തൊക്കെയോ ഒരു ഛർദ്ദിക്കാൻ വരുന്ന ഒരു ഫീലൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ജഷീലിനോട് പറഞ്ഞു, നമുക്ക് ഫുഡ് കഴിക്കാൻ നിർത്തുന്ന സമയത്ത് നമുക്ക് കാറിലേക്ക് കയറാം, എന്നിട്ട് കാറിലുള്ളവരെ നമുക്ക് ഇതിലേക്ക് മാറ്റാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നേരമൊക്കെ എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നൊക്കെ ചെയ്ത്. പിന്നെ ആ റോഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചുരം പോലെ ആവുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു കുത്തി കുലുങ്ങുന്നൊക്കെ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെല്ലം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയ സമയത്ത് കാറിലേക്ക് മാറി കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ വിശപ്പിൻ്റെ അസുഖമുള്ളതാണല്ലോ, എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിശന്നിട്ട് വയ്ക്കില്ല. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റ് തപ്പി തപ്പിയിട്ട് ലാസ്റ്റ് ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ട് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുന്നത് ബന്ദിപ്പൂർക്കാണ് പോയോണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗൂഡല്ലൂർ ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ നല്ല റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് കിട്ടിയ റെസ്റ്റോറൻറ്റാണിത്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഫുഡ് എനിക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ആരോ ബിരിയാണി കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ബിരിയാണി ഓർഡർ ചെയ്താൽ പെട്ടു പോകുന്നുള്ളത്. അപ്പോൾ ഞാൻ മീൽസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൽസ് വാങ്ങിയപ്പോൾ അതിനേക്കാൾ പെട്ടുപോയി എന്ന് പറഞ്ഞ പോലെയാണ്. അതിൽ എന്താണ് ഉപ്പേരികളൊന്നും എനിക്ക് തീരെ ഇഷ്ടമായില്ല. ലാസ്റ്റ് ഞാൻ അച്ചാർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. ഉപ്പേരികളാണെങ്കിലും കറികളാണെങ്കിലും ഒന്നും എനിക്ക് ഇഷ്ടമായില്ല, തീരെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ആരോ അവിടെ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൽ നിന്നൊന്ന് ടേസ്റ്റ് നോക്കി കണ്ട് കുറച്ച് ചോറേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അവിടെ എത്തിയ സമയമായപ്പോഴേക്കും ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഫ്രൈഡ് റൈസ്, ഈ ബിരിയാണി, പിന്നെ മീൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മീൽസ് തന്നെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കാറിലോട്ട് മാറി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് കുറച്ച് സമാധാനമായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഒന്ന് ശരിയാകാത്തതുകൊണ്ട് തന്നെ എനിക്ക് വിശപ്പൊന്നും അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉമ്മാനെയും ഉപ്പാനെയും അമ്മായിനെയും അമ്മായി കാക്കാനൊക്കെ നമ്മൾ മറ്റേ വണ്ടിയിലേക്ക് മാറ്റിയിട്ട് ഞാനും താത്താരും കൂടി ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൈലാക്കാൻ്റെ വണ്ടിയാണ് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കാട്ടിലോട്ട് കയറാൻ പോവാണ്. നല്ല റോഡ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, നല്ല ഒരു രസമുള്ളൊരു സ്ഥലമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊരു രസമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് ആനകളെ കണ്ടു. പിന്നെ അതുപോലെ മാന്, അങ്ങനെ കുറച്ച് കുറച്ച് മൃഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്ക് എനിക്കൊരു ചായ കുടിക്കാനും ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എപ്പോഴാണ് ഒരു ചായ കിട്ടുന്നൊരു സ്ഥലം കിട്ടുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ജഷീൽ പറയുന്നുണ്ട് എനിക്ക് കാട്ടിലൊരു ചായക്കട തുടങ്ങി തരാം എന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി പോയിട്ട് ലാസ്റ്റ് ഇതാ കർണാടക സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ പറയണ്ടായിരുന്നു, എന്തിനാ ഈ വെറുതെ കാട്ടിലൂടെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണോ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഡ്വഞ്ചർ പാർക്കിലൊക്കെ പോകാനായിരുന്നു എനിക്കിഷ്ടമുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതൊന്ന് ചൂസ് ചെയ്താന്നുള്ളൂ. അങ്ങനെ നമ്മൾ കുറേ പോയി കാട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നമുക്കൊരു ഷോപ്പ് കിട്ടി. നമ്മൾ അവിടുന്ന് വത്തക്കൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വത്തക്കൊക്കെ നല്ല പ്രൈസ് കുറവാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു ചാക്ക് വത്തക്കൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വീട്ടിൽ പോയി നോക്കിയപ്പോൾ ഫുള്ള് കേടായിരുന്നു. എന്താ പറയുക, ഫുള്ള് ഉള്ളു വെള്ള കളറായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് കട്ട് ചെയ്തത് കുഴപ്പമില്ലായിരുന്നു. ആ ഒരു ചാക്കിൽ കെട്ടിയിട്ടുണ്ടായിരുന്ന വത്തക്കായിരുന്നു കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം കഴിച്ചു. പിന്നെ അവിടുന്ന് ചായ കുടിക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വത്തക്ക കഷ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോഴേക്കും ഷായിലാക്കൻ്റെ വണ്ടിയിൽ ഒരു ചെറിയൊരു ജ്യൂസ് മെഷീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വത്തക്കൊക്കെ ഇട്ടിട്ട് ജ്യൂസാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ തിരിച്ച് പോവുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുന്ന സമയത്ത് സൂര്യകാന്തി തോട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് പിന്നെ നമ്മൾ അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. അതിൻ്റെ പേര് വായിക്കാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ ആ പേരൊന്നും പറയാൻ നിൽക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 20 രൂപ എങ്ങാനുമാണ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പേര് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കിതിൻ്റെ ഉള്ളിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ സൂര്യകാന്തികളൊക്കെ ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു സൂര്യകാന്തി തോട്ടമൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ എല്ലാ പൂക്കളും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. പിന്നെ നമ്മൾ കുറേ നേരമൊന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണമല്ലോ. അപ്പോൾ ഒരുപാട് ട്രാവൽ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് അവിടുന്ന് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വരുമ്പോൾ കോഴിക്കോട് വരെ താത്ത തന്നെയാണ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയതാണ്. അപ്പോൾ ഫ്രൈഡ് ചിക്കനൊക്കെ നമ്മൾ അവിടുന്ന് കഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you for watching.